അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ മുഹമ്മദിൻ വആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. വബഅദ്. ഫഇന്നി ഉസീകും വഇയ്യായ ബിത്തഖ്വല്ലാഹ്. ബഹുമാനപ്പെട്ട സത്യവിശ്വാസികളെ, വളരെയധികം പ്രധാനപ്പെട്ട ഒരു മസ്അലയാണ് ഇൻഷാ അല്ലാഹ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഒരുപാട് സ്ത്രീകൾക്ക് ഈ മസ്അല അറിയില്ല എന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. എന്നാൽ മുസ്ലിമീങ്ങളായ സഹോദരിമാർ നിർബന്ധമായി മനസ്സിലാക്കേണ്ട ഒരു മസ്അലയാണിത്. കാരണം അവരറിയാതെ അവരുടെ ജീവിതത്തിൽ നിന്ന് നിസ്കാരങ്ങൾ ഒരുപാട് ഖളാ ആയി പോകാൻ കാരണമാകാറുണ്ട് ഈ മസ്അല മനസ്സിലാക്കിയിട്ടില്ലെങ്കിൽ. അപ്പോൾ അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് സഹോദരിമാർ കൃത്യമായ രൂപത്തിൽ ഈ പറയുന്ന കാര്യങ്ങൾ മനസ്സിലാക്കുക. ഹൈള്, നിഫാസ് എന്നിവ നീങ്ങിയതിൻ്റെ ശേഷമുള്ള നിസ്കാരത്തിൻ്റെ നിർബന്ധമായി മനസ്സിലാക്കേണ്ട രൂപത്തെക്കുറിച്ചാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഇൻഷാ അല്ലാഹ് 6 നമ്പറുകളിലായിട്ടാണ് നമ്മുടെ ഈ വിഷയങ്ങൾ ക്രോഡീകരിക്കപ്പെട്ടിട്ടുള്ളത്. നിർബന്ധമായും ആ കാര്യങ്ങൾ മനസ്സിലാക്കി നമ്മൾ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുക. അല്ലാഹു തആല തൗഫീഖ് നൽകുമാറാകട്ടെ. ഒന്നാമത്തെ നമ്പർ, ഹൈള്, നിഫാസ് എന്നിവ നീങ്ങിയത് ഏത് നിർബന്ധ നിസ്കാരത്തിൻ്റെ സമയത്തിലാണോ ആ സമയത്തിലുള്ള നിസ്കാരം അവൾക്ക് നിർബന്ധമാകും. ഉദാഹരണം, ളുഹറിൻ്റെ സമയത്തിലാണ് ഒരു സഹോദരിയുടെ ഹൈള് നീങ്ങിയതെങ്കിൽ ആ സഹോദരിക്ക് ളുഹർ നിസ്കാരം നിർബന്ധമാകും. അതെല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമാണ്. ഇനി രണ്ടാമത്തെ നമ്പർ, ഇനി ഹൈള് നീങ്ങിയതിൻ്റെ ശേഷം ആ നിർബന്ധ നിസ്കാരത്തിൻ്റെ സമയത്തിൽ നിന്ന്, കൃത്യമായി മനസ്സിലാക്കണം, ഹൈള് അതല്ലെങ്കിൽ നിഫാസ് നീങ്ങിയതിൻ്റെ ശേഷം ആ നിർബന്ധ നിസ്കാരത്തിൻ്റെ സമയത്തിൽ നിന്ന് ഒരു തക്ബീറിൻ്റെ സമയം മാത്രമേ ഉള്ളൂ എങ്കിൽ പോലും ആ നിസ്കാരം അവൾക്ക് നിർബന്ധമാകും. ഉദാഹരണം, ളുഹറിൻ്റെ അവസാന സമയത്തിലാണ് ഒരു സഹോദരിയുടെ ഹൈലിൻ്റെ രക്തം അതല്ലെങ്കിൽ നിഫാസിൻ്റെ രക്തം മുറിഞ്ഞതെങ്കിൽ, ഇനി അവസാന സമയം എന്ന് പറഞ്ഞാൽ ഇനി ഒരു അള്ളാഹു അക്ബർ എന്ന് പറയാനുള്ള സമയം മാത്രമേ ളുഹറിൽ നിന്ന് അവശേഷിക്കുന്നുള്ളൂ എങ്കിൽ പോലും ളുഹർ നിസ്കാരം ആ സഹോദരിക്ക് നിർബന്ധമാണ്. അപ്പോൾ അവസാനത്തെ എത്തിയില്ലേ, ആയിക്കോട്ടെ, അള്ളാഹു അക്ബർ എന്ന് പറയാൻ അത്ര സമയം വേണ്ടി, ആ സമയം മാത്രമേ അവശേഷിക്കുന്നുള്ളൂ എങ്കിലും ആ സഹോദരിക്ക് ആ ളുഹർ നിസ്കാരം നിർബന്ധമാകും. ളുഹറിൻ്റെ മാത്രം കഥല്ല, അസ്റായാലും മഗ്രിബായാലും ഇശാ ആയാലും സുബ്ഹ ആയാലും ഒക്കെ ഇങ്ങനെ തന്നെയാണ്. ഇതാണ് രണ്ടാമത്തതായി മനസ്സിലാക്കേണ്ട കാര്യം. ഇത് ബഹുമാനപ്പെട്ട ഫുഖഹാ പഠിപ്പിക്കുന്നുണ്ട്.
വലൗ സാലത്ത് ഹാദിഹിൽ അസ്ബാബു അയിൽ കുഫ്റു വസ്സിബ വൽ ഹൈളു വൻ നിഫാസു വൽ ജുനൂനു വൽ ഇഗ്മാഉ വബഖിയ മിനൽ വഖ്തി തക്ബീറത്തുൻ ഐ ഖദ്റുഹാ വജബത്തി സ്വലാത്തു ലിഇദ്റാക്കി ജുസ്ഇൻ മിനൽ വഖ്തി. ബഹുമാനപ്പെട്ട മഹല്ലി ഒന്നാം ജുസ് 122-ാമത്തെ പേജിൽ കാണാം. വലൗ സാലത്ത് ഹാദിഹിൽ അസ്ബാബു, നിസ്കാരം നിർബന്ധമാകാതിരിക്കാനുള്ള ഈ കാരണങ്ങൾ നീങ്ങിയാൽ, നിസ്കാരം നിർബന്ധമാകാതിരിക്കാനുള്ള കാരണങ്ങൾ അതായത് അൽ കുഫറു, കുഫർ, സത്യനിഷേധിയാകുക, കാഫിറിന്റെ കുഫർ നീങ്ങിപ്പോയി, അപ്പോൾ ഇനി നിസ്കാരം നിർബന്ധമാകാതിരിക്കാനുള്ള കാരണമാണല്ലോ കുഫർ, അത് നീങ്ങിപ്പോകാ പറഞ്ഞാൽ ഓ മുസ്ലിം ആയാൽ, വസിബ കുട്ടിത്തം, അത് നീങ്ങിപ്പോയാൽ, നിസ്കാരം നിർബന്ധമാകാതിരിക്കാനുള്ള മറ്റൊരു കാരണമാണെന്ത്? കുട്ടിത്തം, അത് നീങ്ങിപ്പോയി എന്ന് പറഞ്ഞാൽ അശുദ്ധി, പിന്നെ അയാൾക്ക് ആ കുട്ടിത്തം വിട്ടുപോയിട്ട് അവന് ബുലൂഗത്തി പ്രായപൂർത്തിയെത്തിയാൽ, വൽ ഹൈലു, ഹൈലും നീങ്ങിപ്പോയാൽ, ഹൈലുണ്ടാകുന്ന സമയത്ത് നിസ്കാരം നിർബന്ധമാവില്ലല്ലോ, അത് നീങ്ങിപ്പോയാൽ എന്ന് പറഞ്ഞാൽ ഹൈലിൻ്റെ സമയം കഴിഞ്ഞാൽ, വൻ നിഫാസു, നിഫാസും അത് നീങ്ങിപ്പോയാൽ, വൽ ജുനൂനു, ജുനൂനു ഭ്രാന്ത്, ഭ്രാന്തിൻ്റെ ഘട്ടത്തിൽ നിസ്കാരം നിർബന്ധമാവില്ല, അപ്പോൾ അത് നീങ്ങിപ്പോയാൽ, വൽ ഇഗ്മാഉ ബോധക്ഷയം സംഭവിക്കുന്ന സന്ദർഭത്തിൽ അപ്പോൾ നിസ്കാരം നിർബന്ധമാവില്ല, അപ്പോൾ ആ കാരണം നീങ്ങിപ്പോയാൽ എന്ന് പറഞ്ഞാൽ ബോധം തെളിഞ്ഞാൽ, ഇവകളൊക്കെ നീങ്ങിപ്പോയാൽ, വ ബഖിയ മിനൽ വഖ്തി സമയത്തിൽ നിന്ന് അവശേഷിക്കുകയും ചെയ്താൽ, തക്ബീറത്തുൻ ഐ ഖദ്റുഹ, അതായത് ഒരു അള്ളാഹു അക്ബർ എന്ന് പറയാനുള്ള സമയം മാത്രമേ ഉള്ളൂ, അത് കഴിഞ്ഞാൽ സമയം തീർന്നു എങ്കിൽ വജബത്തി സ്വലാത്തു, അങ്ങനെയൊക്കെയാണെങ്കിലും നിസ്കാരം നിർബന്ധമാകും. ലി ഇദ്റാക്കി ജുസ്ഇ മിനൽ വഖ്തി, സമയത്തിൽ നിന്നുള്ള ഒരു ജുസ് എങ്കിലും എത്തിച്ചില്ലേ, അതിനു വേണ്ടി കുറച്ച് ഭാഗമെങ്കിലും എത്തിച്ചല്ലോ, അതുകൊണ്ട്. അപ്പോൾ ഇത് കൃത്യമായി മനസ്സിലാക്കണം. ഇനി മൂന്നാമത്തെ കാര്യം, ഈ മൂന്നാമത്തെ നമ്പറിട്ട് പറയുന്ന മസ്അല ഒട്ടുമിക്ക സഹോദരിമാർക്കും അറിയില്ല. മേലെ പറഞ്ഞ രണ്ട് മസലകളൊക്കെ ഒരുപാട് സ്ത്രീകൾക്കറിയാം. ഇനി പറയാൻ പോകുന്ന മസ്അല ഒട്ടുമിക്ക സ്ത്രീകൾക്കും അറിയാത്തൊരു വിഷയമാണ്, കൃത്യമായിട്ട് മനസ്സിലാക്കുക. ഇനി ഇതിൽ തന്നെ മുമ്പത്തെ നിസ്കാരത്തിലേക്ക് ഇതിൽ തന്നെ മുമ്പത്തെ നിസ്കാരത്തെ ഇപ്പോഴുള്ള ഈ നിസ്കാരത്തിലേക്ക് ജംഅ ചെയ്യപ്പെടുന്ന നിസ്കാരമാണെങ്കിൽ ഈ നിസ്കാരം മാത്രമല്ല ആ സഹോദരിക്ക് നിർബന്ധമാകുക, മുമ്പത്തെ നിസ്കാരവും നിർബന്ധമാകും. ഇപ്പോഴുള്ള നിസ്കാരം നിർബന്ധമാണെന്നുള്ളത് മേലത്തെ ഈ വാർത്തും കിതാബിൻ്റെ ഈ വാർത്തോട് തിരിഞ്ഞു. ഇനി പറയാൻ പോകുന്നത്, ഇനി ഇതിൽ തന്നെ മുമ്പത്തെ നിസ്കാരത്തെ ഈ ഇപ്പോഴുള്ള നിസ്കാരത്തിലേക്ക് പിന്തിച്ച് ജംഅ ചെയ്യപ്പെടുന്ന നിസ്കാരമാണെങ്കിൽ ഈ നിസ്കാരം മാത്രമല്ല ആ നിസ്കാരവും നിർബന്ധമാകും. ഉദാഹരണം പറഞ്ഞാൽ കൃത്യമായി മനസ്സിലാകും. ഒരു സ്ത്രീയുടെ ഹൈള് അതല്ലെങ്കിൽ നിഫാസ് രക്തം മുറിഞ്ഞത് അസറിൻ്റെ അവസാന സമയം എന്ന് പറഞ്ഞാൽ അതിനുശേഷം ഇനി അസറിൻ്റെ സമയമായി, ഈ രക്തം മുറിഞ്ഞതിൻ്റെ ശേഷം അസറിൻ്റെ സമയമായിട്ട് അവശേഷിച്ച് നിൽക്കുന്നത് ഒരു അള്ളാഹു അക്ബർ എന്ന് പറയാനുള്ള സമയം മാത്രമാണ്. ഒരു അള്ളാഹു അക്ബർ എന്ന സമയം അത് കഴിഞ്ഞാൽ മഗ്‌രിബിൻ്റെ സമയമായി എങ്കിൽ അവൾക്ക് അസർ നിർബന്ധമാണ്. അത് നമുക്ക് മേലത്തെ ഭാഗത്തു നിന്ന് തിരിഞ്ഞു. പക്ഷേ ആ അസർ നിർബന്ധമാകലോട് കൂടി തന്നെ മുമ്പത്തെ ളുഹറും നിർബന്ധമാകും. കാരണം എന്താ? മുമ്പത്തെ ളുഹറിൻ്റെ അവസ്ഥ അത് ഇതിലേക്ക് പിന്തിച്ച് ജംഅ് ചെയ്യപ്പെടാൻ പറ്റുന്ന നിസ്കാരമാണ്. അതുകൊണ്ട് ആ സഹോദരിക്ക് ഈ അസർ നിസ്കാരം നിർബന്ധമാകുന്നതോട് കൂടി തന്നെ ആ സഹോദരിക്ക് മുമ്പത്തെ ളുഹറും നിർബന്ധമാകും. ഒരു ഉദാഹരണം കൂടി പറയാം. ഒരു സഹോദരിയുടെ ഹൈദ് രക്തം അല്ലെങ്കിൽ നിഫാസിൻ്റെ രക്തം നിന്നത് ഇശാഇൻ്റെ അവസാന സമയമാണ്. ഇനി അതിനുശേഷം ഇനി ഇശാഇൻ്റെ സമയമായി അവശേഷിച്ച് നിൽക്കുന്നത് ഒരു അള്ളാഹു അക്ബർ എന്ന് പറയാനുള്ള സമയം മാത്രമേ ഉള്ളൂ. എങ്കിൽ അവൾക്ക് ഇശാ നിസ്കാരം നിർബന്ധമാകലോട് കൂടി തന്നെ മുമ്പത്തെ മഗ്‌രിബും നിർബന്ധമാകുന്നതാണ്. അപ്പം മഗ്‌രിബിൻ്റെ സമയത്തിനാണ് ഹൈലുകാരില്ലേനോ അത് ചോദിച്ചിട്ട് കാര്യമില്ല, അത് നിർബന്ധമാകും. ബഹുമാനപ്പെട്ട മഹല്ലി ഒന്നാം ജുസ് 123-ാമത്തെ പേജിൽ ഇത് കാണുന്നുണ്ട്. വൽ അൽഹറു അലൽ അവ്വലി, മഹാനായ ഇമാമുന ഷാഫിഈ റളിയല്ലാഹു അൻഹു തങ്ങൾ പ്രബലപ്പെടുത്തി പറഞ്ഞ അഭിപ്രായം എന്താ? വുജൂബുൽ ളുഹരി, ളുഹറും കൂടി നിർബന്ധമാകും. കണ്ടോ എങ്ങനെ? ബി ഇദ്റാക്കി തക്ബീറത്തിൻ ആഖിറ വഖ്തിൽ അസ്രി, അസ്റിന്റെ അവസാന സമയത്ത് ഒരു തക്ബീറിന്റെ ഖദ്ർ, ഒരു അല്ലാഹു അക്ബർ എന്ന് പറയുന്ന ഖദ്റിനെ എത്തിക്കൽ കൊണ്ട് ളുഹർ നിർബന്ധമാകുമെന്നതാണ്. അസ്ർ എന്തായാലും നിർബന്ധമാകുന്നുള്ള മേലെ തിരിഞ്ഞ്, പക്ഷെ ളുഹറും കൂടി നിർബന്ധമാകും. വവുജൂബുൽ മഗ്രിബി, മഗ്രിബും നിർബന്ധമാകുമെന്നതാണ് അൽഹറായ ഷാഫി ഇമാമിന്റെ പ്രബലമായ അഭിപ്രായം. എപ്പോ? ബി ഇദ്റാക്കി തക്ബീറത്തിൻ ആഖിറ വഖ്തിൽ ഇശാഇ, ഇശാഇന്റെ സമയത്തിന്റെ അവസാനത്തിൽ ഒരു തക്ബീറിനെ എത്തിക്കൽ കൊണ്ട്, അല്ലാഹു അക്ബർ എന്ന് പറയുന്ന സമയത്ത് എത്തിക്കൽ കൊണ്ട് ഇശാ നിർബന്ധമാകുന്നുള്ള മേൽ നമുക്ക് തിരിഞ്ഞ് മേലത്തെ ഭാഗത്തുനിന്ന്. പക്ഷെ ഇശാ മാത്രമല്ല, വവുജൂബുൽ മഗ്രിബി, മഗ്രിബും കൂടി നിർബന്ധമാകും. ബഹുമാനപ്പെട്ട മഹല്ലി ഒന്നാം ജുസ് 123-ാമത്തെ പേജ്. ഇത് സഹോദരിമാർ കൃത്യമായി മനസ്സിലാക്കണം. ഇതൊരുപാട് സഹോദരിമാർക്ക് അറിയാത്തൊരു മസലയാണ്. ഇനി നാലാമത്തെ കാര്യം, ഇപ്പൊ നമ്മൾ ഈ പറഞ്ഞ മേൽ ഇബാറത്തിൽ നിന്ന് മനസ്സിലാക്കാവുന്ന കാര്യം എന്തെന്നാൽ, മുമ്പുള്ള നിസ്കാരം നിർബന്ധമാകണമെങ്കിൽ ഇപ്പോഴുള്ള ഈ നിസ്കാരത്തിലേക്ക് ആ നിസ്കാരത്തെ പിന്തിച്ച് ജംഅ ചെയ്യപ്പെടാൻ പറ്റുന്ന നിസ്കാരമായിരിക്കണം എന്നതാണ്. അങ്ങനെ പറയുമ്പോൾ ഒരു പിന്നെ കാര്യം നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. എന്ത്? ഒരു സ്ത്രീയുടെ ഹൈള് അല്ലെങ്കിൽ നിഫാസ് മുറിയുന്നത് സുബ്ഹിന്റെ അവസാന സമയത്തിലാണെങ്കിൽ, ആ സഹോദരിക്ക് മുമ്പത്തെ ഇശാ നിർബന്ധാവൂല. കാരണം എന്താ? ഇശാഇനെ സുബ്ഹിയിലേക്ക് പിന്തിച്ച് ജംഅ് ചെയ്യപ്പെടാറില്ല. ആ സഹോദരിക്ക് സുബ്ഹ് മാത്രമേ നിർബന്ധമുള്ളൂ. ഇനി അങ്ങനെയല്ല, ളുഹറിന്റെ അവസാന സമയത്തിലാണ് സഹോദരിയുടെ ഹൈദിന്റെ രക്തം അല്ലെങ്കിൽ നിഫാസിന്റെ രക്തം മുറിയുന്നതെങ്കിൽ ആ സഹോദരിക്ക് ളുഹർ മാത്രമേ നിർബന്ധമാവുള്ളൂ. എന്ത് നിർബന്ധമാവില്ല? അതിനു മുമ്പുള്ള സുബ്ഹ് നിർബന്ധമാവില്ല. കാരണം സുബ്ഹിനെ ളുഹറിലേക്ക് പിന്തിച്ച് ജംഅ് ചെയ്യപ്പെടാറില്ല. ഇനി അങ്ങനെയല്ല, ഒരു സഹോദരിയുടെ ഹൈദിന്റെ രക്തം അല്ലെങ്കിൽ നിഫാസിന്റെ രക്തം മുറിയുന്നത് മഗ്‌രിബിന്റെ അവസാന സമയത്തിലാണെങ്കിൽ ആ സഹോദരിക്ക് മഗ്‌രിബ് മാത്രമേ നിർബന്ധമാവുള്ളൂ, മുമ്പുള്ള അസർ നിർബന്ധമാവില്ല. കാരണം അസറിനെ മഗ്‌രിബിലേക്ക് പിന്തിച്ച് ജംഅ് ചെയ്യപ്പെടാറില്ല. ആ മുമ്പുള്ള നിസ്കാരം നിർബന്ധമാകണമെങ്കിൽ ആ മുമ്പത്തെ നിസ്കാരത്തെ ഇപ്പോഴുള്ള ഈ നിസ്കാരത്തിലേക്ക് പിന്തിച്ച് ജംഅ് ചെയ്യപ്പെടാൻ പറ്റുന്നതായിരിക്കണം എന്നതാണ്. ഇനി അഞ്ചാമത്തെ കാര്യം, ഈ സമയ ഇനി മനസ്സിലാക്കണം. ഇനി സമയത്തിൻ്റെ അഞ്ചാമത്തെ മനസ്സിലായിട്ടോ, അഞ്ചാമത്തെ കാര്യം, ഇനി സമയത്തിൻ്റെ ആദ്യത്തിൽ ഒരു സ്ത്രീക്ക് അവൾക്ക് സാധിക്കുന്ന ഏറ്റവും ചുരുങ്ങിയ രൂപത്തിൽ എന്ന് പറഞ്ഞാൽ ഫർളുകൾ മാത്രം എടുത്ത്, സുന്നത്തുകളൊന്നും എടുക്കാതെ ഫർളുകൾ മാത്രമെടുത്ത് ഫർള് നിസ്കരിക്കാനുള്ള സമയം കഴിഞ്ഞതിന് ശേഷമാണ് ഹൈലോ നിഫാസോ ഉണ്ടായതെങ്കിൽ അവൾക്ക് ഹൈലോ നിഫാസൊക്കെ നീങ്ങിയതിന് ശേഷം ശുദ്ധിയായതിന് ശേഷം ഈ നിസ്കാരം ഖളാ വീട്ടൽ നിർബന്ധമാണ്. വളരെ കൃത്യമായി മനസ്സിലാക്കണം. ഉദാഹരണം പറയാം, ളുഹറിൻ്റെ സമയം 12:30-നാണ്. ളുഹറിൻ്റെ ഫർള് മാത്രം എടുത്ത് നിസ്കരിക്കാൻ ഒരു സ്ത്രീക്ക് വേണ്ട 4 മിനിറ്റാണെന്ന് വെക്കുക. എല്ലാ സ്ത്രീകൾക്കും 4 ആണെന്നല്ല, ഉദാഹരണം പറഞ്ഞാണ് ഒരു സ്ത്രീക്ക് 4 മിനിറ്റാണ് വെക്കുക. അവള് അങ്ങനെ വെക്കുമ്പോൾ അവൾക്ക് നിസ്കരിക്കാനുള്ള സമയം എത്ര മതി? 12:34 ആകുമ്പോഴത്തേനും നിസ്കാരം കഴിയും. എന്നാൽ അവൾ അങ്ങനെ നിസ്കരിക്കാതിരിക്കുകയും 12:34 ശേഷം അവൾക്ക് ഹൈദ് ഉണ്ടാവുകയും ചെയ്താൽ ഹൈദ് നീങ്ങിയതിന് ശേഷം അവൾ ഈ ളുഹർ നിസ്കാരത്തെ ഖളാ വീട്ടൽ നിർബന്ധമാണ്. ഏറ്റവും ചുരുങ്ങിയ രൂപത്തിൽ നിസ്കരിക്കാനുള്ള സമയത്തിൻ്റെ സമയം അത് കഴിഞ്ഞിട്ടാണ് അവൾ ഹൈലുകാരിയായത് എങ്കിൽ ഒരു ഹൈലിൻ്റെ ദിവസം 8 ഓ 10 ദിവസം കഴിഞ്ഞിട്ട് അവൾ ശുദ്ധിയായിട്ട് ഈ നിസ്കാരം ഖളാ വീട്ടൽ നിർബന്ധമാണ്. കൃത്യമായി മനസ്സിലാക്കണം. ഇതും ബഹുമാനപ്പെട്ട മഹല്ലി 1-ാം ജുസ് 124-ാമത്തെ പേജിൽ പറയുന്നുണ്ട്. വലോ ഹാലത്ത്, ഒരു പെണ്ണ് ഹൈലുകാരിയായാൽ, ഔ നുഫിസത്ത് അല്ലെങ്കിൽ നിഫാസുകാരിയായാൽ, ഔ ജുന്ന അല്ലെങ്കിൽ ഒരാൾക്ക് ഭ്രാന്ത് പിടിക്കപ്പെട്ടാൽ, ഔ ഉഗ്മിയ അലൈഹി അല്ലെങ്കിൽ അയാളെ മേൽ ബോധക്ഷയം സംഭവിക്കപ്പെട്ടാൽ, അവ്വലൽ വഖ്തി കണ്ടോ സമയത്തിന്റെ ആദ്യത്തിൽ, അങ്ങോട്ട് വസ്തഗ്റഖഹു മാ ദുക്കിറ, ഈ പറയപ്പെട്ട ഓരോ തടസ്സങ്ങളുണ്ടല്ലോ അവകൾ ഈ സമയത്ത് മുഴുവനായും ബാധിച്ചു എങ്കിൽ വജബത്ത് തിൽക സ്വലാത്തു, ആ നിസ്കാരം നിർബന്ധമാകുന്നതാണ്. എപ്പോഴാ നിർബന്ധമാകുക? അത് ശ്രദ്ധിക്കേണ്ടത്. ഇൻ അദ്റക മൻ അറള ലഹു ദാലിക, ഈ പറഞ്ഞ തടസ്സങ്ങളൊക്കെ ഉണ്ടായ ആ ആളുണ്ടല്ലോ അവൻ എത്തിച്ചാൽ, ഖബ്ല മാ അറള, ഈ തടസ്സങ്ങളൊക്കെ ഉണ്ടാകുന്നതിന് മുമ്പ് അവൻ എത്തിച്ചാൽ, ഖദ്റൽ ഫർളി, ഫർളിന്റെ ഖദറിനെ എത്തിച്ചാൽ, ഫർളിന്റെ ഖദർ പറഞ്ഞാൽ അഖഫ മാ യുംകിനുഹു, അവനിക്ക് അവനെന്നല്ല അയാൾക്ക്, ഇപ്പം ഹൈലുകാരിയാകുമ്പോൾ അവനാവില്ലല്ലോ അവളാവുമല്ലോ. അപ്പം അയാൾ പിന്നെ ഭ്രാന്ത് പറയുമ്പോൾ ആണുങ്ങൾക്ക് മാത്രമല്ല പെണ്ണുങ്ങൾക്ക് ഉണ്ടാവും, ബോധക്ഷയം സംഭവിക്കൽ പെണ്ണുങ്ങൾക്ക് മാത്രമല്ല ആണുങ്ങൾക്കൊക്കെ ഉണ്ടാവും. പക്ഷെ ഹൈദും നിഫാസും പെണ്ണുങ്ങൾക്ക് ഉണ്ടാവുക. അപ്പം അഹഫമായി മുക്കിനു പറഞ്ഞാൽ അയാൾക്ക് സാധിക്കുന്നതിൽ വെച്ച് ഏറ്റവും ചുരുങ്ങിയ രൂപത്തിൽ ഫർള് മാത്രം എടുത്ത് സുന്നത്തൊന്നും എടുക്കാതെ ഫർള് മാത്രം എടുത്ത് നിസ്കരിക്കാൻ കഴിയുന്ന രൂപത്തിൽ അങ്ങനെ നിസ്കരിക്കാനുള്ള സമയത്തെ എത്തിച്ചു, ഇങ്ങോട്ടും നിസ്കരിക്കാതിരുന്നു, ഇങ്ങോട്ട് അങ്ങനെ ആ സമയം കഴിഞ്ഞു പോയാൽ ആ നിസ്കാരം ഈ ഹൈലും നിഫാസും ഒക്കെ കഴിഞ്ഞതിൻ്റെ ശേഷം ശുദ്ധിയായതിൻ്റെ ശേഷം ഖളാ വീട്ടൽ നിർബന്ധമാണ്. ലിതമക്കുനിഹി മിൻ ഫിഅ്ലിഹി, അതിനെ ചെയ്യാൻ സാധിക്കുമായിരുന്നല്ലോ. ബി അൻകാന മുത്തത്വഹിറൻ, മുമ്പേ ശുദ്ധിയായിരുന്നെങ്കിൽ, അത് 12:30 മുമ്പേ വുളു എടുത്ത് തയ്യാറായി നിന്നിട്ടുണ്ടായിരുന്നെങ്കിൽ 12:30 ആകുമ്പോഴത്തേന് നിസ്കരിച്ചാൽ 12:34 നിസ്കാരം കഴിഞ്ഞല്ലോ, അത് ചെയ്യാത്തോണ്ടല്ലേ, മുമ്പേ വുളു എടുത്ത് തയ്യാറായി മതിയനി, അത് ചെയ്യാത്തോണ്ടല്ലേ 12:34 ശേഷം. അപ്പം അങ്ങനെ പോയാൽ 12:34 ശേഷം പിന്നെ ഹൈലോ നിഫാസോ ഉണ്ടായാൽ അതിൻ്റെ ശേഷം പരിശുദ്ധിയായതിൻ്റെ ശേഷം ആ നിസ്കാരം ഖളാ വീട്ടൽ നിർബന്ധമാണ്. ആറാമത്തെ കാര്യം, അപ്പോൾ ഒരു സംശയം, 12:30 മുമ്പേ വുളു കൊടുക്കാൻ പറ്റുമല്ലോ അവസ്ഥ ലഭി പറഞ്ഞത്, സമയത്തിന് മുമ്പേ വുളു കൊടുക്കാൻ പറ്റാത്ത അവസ്ഥ ഇപ്പം എന്താ കാട്ടുക? ഓൽക്ക് ഈ പറയപ്പെട്ട 4 മിനിറ്റ് മതിയോ, അല്ല ശുദ്ധിയാകേണ്ട സമയം തന്നെ വേണോ? ഉദാഹരണം, ഒരു സ്ത്രീ, ആ സ്ത്രീ തയമ്മും ചെയ്ത് നിസ്കരിക്കേണ്ട പെണ്ണ. തയമ്മും ചെയ്യുന്ന ആളെ അവസ്ഥ എന്താ? സമയമായതിന് ശേഷമേ തയമ്മും ചെയ്യാൻ പറ്റുള്ളൂ, അതിന് മുമ്പ് തയമ്മും ചെയ്യാൻ പറ്റൂല. അല്ലെങ്കിൽ സ്ത്രീ, ആ സ്ത്രീ പിന്നെ മൂത്രവാർച്ചക്കാരിയായ സഹോദരിയാണ്. അങ്ങനത്തെ ഒരു അവസ്ഥ എന്താ? സമയമായതിൻ്റെ ശേഷം എന്ത് പറ്റുള്ളൂ? വുളു കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പം അങ്ങനത്തെ എന്തെങ്കിലും കാരണങ്ങളൊക്കെ ഉള്ള പെണ്ണുങ്ങളാണെങ്കിൽ ഈ സമയത്ത് ഇതിൻ്റെയും കൂടി സമയം ആ അയക്കണ കൂട്ടും. അപ്പോൾ ആ സഹോദരിക്കും വേണ്ടി ഇപ്പോൾ 4 മിനിറ്റാണ് ളുഹ്ർ നിസ്കരിച്ചാൻ വേണ്ടിയതെങ്കിൽ ഇനി ശുദ്ധിയാകാനുള്ള സമയം ഒരു 2 മിനിറ്റ് ആണെങ്കിൽ അതും കൂടി കൂട്ടിയിട്ടേക്കാരും ആ പെണ്ണിൻ്റെ സമയം എന്താക്കുക, നമ്മൾ കണക്കാക്കുക. എന്നിട്ട് ആ സമയം കഴിഞ്ഞിട്ട് അത് അങ്ങോട്ട് ആ സമയത്തിലെടുക്കുന്ന ആ പെണ്ണ് പിന്നെ ഈ പറയപ്പെട്ട പണികൾ നിർത്തില്ല, ശുദ്ധിയായതുമില്ല, നിസ്കരിച്ചതുമില്ല, അങ്ങോട്ട് ആ സമയം കഴിഞ്ഞാണ് പോയി. എന്നാലോ അപ്പം അങ്ങനെ ടോട്ടൽ ഒരു പെണ്ണിന് വേണ്ടി 7 മിനിറ്റാണ് ശുദ്ധീകരണത്തിനും നിസ്കാരത്തിനൊക്കെ വേണ്ടിയത് 7 മിനിറ്റ് ആണെങ്കിൽ ആ 7 മിനിറ്റിൻ്റെ ശേഷം എന്തായി, അവൾ അശുദ്ധിക്കാരിയായി, അതിൻ്റെ അടുത്ത് നിസ്കരിച്ചതുമില്ല എങ്കിൽ പിന്നെ ഹൈലിൻ്റെ ശേഷം നിഫാസിൻ്റെ ശേഷം ഈ നിസ്കാരം ഖളാ വീട്ടൽ നിർബന്ധമാണ്. എന്നാൽ ആ പെണ്ണിനെ സംബന്ധിച്ചിടത്തോളം അവൾക്ക് നിസ്കരിച്ചാലുള്ള മാത്രം സമയം കിട്ടി, ഒരു 4 മിനിറ്റ് കിട്ടി. പക്ഷെ അവൾക്ക് എന്തിന് സമയം കിട്ടിയില്ല? ശുദ്ധീകരണത്തിനുള്ള സമയം കിട്ടിയില്ല. എങ്കിലും അവൾക്ക് നിസ്കാരം ഖളാ വീട്ടൽ നിർബന്ധമില്ല. കാരണം ഇവൾ മറ്റേ പെണ്ണിനെ പോലെ, മറ്റേ പെണ്ണിന് നാല് മതിയേനി, 4 മിനിറ്റ്. പക്ഷേ ഈ പെണ്ണ് പറഞ്ഞാൽ സമയമായതിൻ്റെ ശേഷം ശുദ്ധിയാകേണ്ട പെണ്ണാണ്. അതുകൊണ്ട് ഓളെ സംബന്ധിച്ചിടത്തോളം ആ നിസ്കരിക്കാനുള്ള സമയം മാത്രം പോരാ, ഓൾക്ക് ഈ ശുദ്ധിയാക്കാനുള്ള സമയം കൂടി കൂട്ടിയിട്ട് അങ്ങോട്ട് കൂട്ടിയതിൻ്റെ ശേഷമാണ് ഇവളെ കണക്കാക്കേണ്ടത്. അങ്ങനെയും സമയം കഴിഞ്ഞ് ഓള് ഇടയ്ക്ക് വെച്ച് നിസ്കരിക്കാതിരുന്നാൽ അവൾ ശുദ്ധിയായതിന് ശേഷം ഖളാ വീട്ടൽ നിർബന്ധമാണ്. അപ്പോൾ അവൾക്ക് ഈ സമയം കൂടി കൂട്ടിക്കൊടുക്കും. അതും ബഹുമാനപ്പെട്ട പിന്നെ മഹല്ലി ഒന്നാം ജുസ് 124-ാം പേജിൽ പറയുന്നുണ്ട്. ഫൈലം തുജ്സി ത്വഹാറത്തുഹു ഖബ്ലൽ വഖ്തി, കണ്ടോ, സമയത്തിന് മുമ്പ് തന്നെ ശുദ്ധിയായി നിൽക്കൽ മതിയാകാത്ത ഒരാളാണെങ്കിൽ അതാരെ അയാളുടെ ത്വഹാറത്ത് പിന്നെ സമയത്തിന് മുമ്പ് പറ്റൂല. അങ്ങനെ പറ്റാത്ത ആളാണെങ്കിൽ അത് കൽ മുതയമ്മിമി, തയമ്മും എടുക്കുന്ന ആളെ പോലെ, അല്ലെങ്കിൽ നമ്മൾ നേരത്തെ പറഞ്ഞേക്ക് ഒരു വാർച്ചക്കാരിയായ പെണ്ണാണ്, മൂത്രവാർച്ചക്കാരിയായ എങ്കിൽ ഉസ്തുരിത്ത ഷർത്താക്കപ്പെട്ടു ഇദ്റാക്കു സമനി ത്വഹാറത്തി, ത്വഹാറത്തിന്റെ ആ ശുദ്ധിയാകാനുള്ള സമയത്തിനും കൂടി എത്തിക്കലിനെ ഷർത്താക്കപ്പെട്ടു. ഐലൻ വീണ്ടും എന്ന് പറഞ്ഞാൽ നിസ്കാരത്തിന്റെ സമയത്ത് എത്തിക്കലിനെ ഷർത്താക്കപ്പെട്ടു അറിയില്ലേ, എന്നതുപോലെ തന്നെ ഈ ത്വഹാറത്തിന്റെ സമന്വയം എത്തിക്കലിനെ ഷർത്താക്കപ്പെട്ടു. അള്ളാഹു അഅലമു ബിസ്സവാബ്. ഇൻഷാ അള്ളാഹ് ഈ കാര്യം കൃത്യമായി മനസ്സിലാക്കുക. അള്ളാഹു സുബ്ഹാനഹു തആല യഥാർത്ഥ രൂപത്തിൽ പരിശുദ്ധമായ ദീൻ മനസ്സിലാക്കാനും അതനുസരിച്ച് അമൽ ചെയ്യാനും നമുക്കും നമ്മളുമായി ബന്ധപ്പെട്ട എല്ലാവർക്കും അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. ഊസീക്കും ബിദ്ദുആ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.